നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശ്ശൂരും ഒരുങ്ങുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്, അറിയാമല്ലോ. പക്ഷേ അവിടെ സുരേഷ് ഗോപിയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് അങ്കലാപ്പ് കൂടുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അവിടെ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പി ആയിട്ടുള്ള ടി എൻ പ്രതാപൻ, മറ്റൊന്ന് വി സുൽ വി എസ് സുനിൽകുമാർ, അത് സി പി ഐ പ്രതിനിധി. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയൊക്കെ സ്ഥാനാർത്ഥികൾ റെഡിയായി കഴിഞ്ഞു. ഒപ്പം തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി, Bjp യുടെ സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി മത്സരരംഗത്തേക്ക് എത്തപ്പെടുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കേട്ടുകേൾവിയാണ്. കാരണം കഴിഞ്ഞ വർഷവും അദ്ദേഹം മത്സരിച്ചിരുന്നു. മത്സരരംഗത്ത് അദ്ദേഹം വലിയ ഓളങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു, ഇളക്കങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു തൃശ്ശൂരിൽ നിന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ എവിടെയോ സുരേഷ് ഗോപിയെ ഭയപ്പെടുന്നുണ്ട് ഈ മറ്റുള്ള രണ്ട് സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ രണ്ട് പാർട്ടികളും. അതായത് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മാത്രമാണ് തൃശ്ശൂരിലുള്ള ആൾക്കാർക്ക് മാത്രം സഹായം ചെയ്യുന്നു എന്നുള്ള ഒരു പ്രചരണം ഇവിടുത്തെ അന്തം കമ്മികളും ഒപ്പം തന്നെ ഈ കൊങ്ങികളുമൊക്കെ അല്ലെങ്കിൽ സുഡാപ്പികളുമൊക്കെ നടത്തുന്നുണ്ട്. അവരറിയാൻ ചില കണക്കുകൾ പറയാം. ഈ കഴിഞ്ഞു പോയ നാല് മാസത്തിനുള്ളിൽ മാത്രം സുരേഷ് ഗോപി സഹായിച്ച തൃശ്ശൂരിൽ നിന്ന് അല്ലാത്തവർ ആയിട്ടുള്ളവർ, അതിലൊന്നെന്ന് പറയപ്പെടുന്ന കൊല്ലത്ത് പറവൂരിലാണ് ഭിന്നശേഷിക്കാരനായ മണിദാസ്. ആ മണിദാസിന് സർക്കാർ നൽകിയ പതിമൂന്ന് വർഷത്തെ പെൻഷൻ, ആ പതിമൂന്ന് വർഷത്തെ പെൻഷൻ തുകയായിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ അത് തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ, സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകിയത് സുരേഷ് ഗോപി. രണ്ടാമതായിട്ട് ഇടുക്കിയിൽ സർക്കാർ പെൻഷൻ മുടങ്ങിയത് കൊണ്ട് ഭിക്ഷ എടുക്കേണ്ടി വന്ന മറിയക്കുട്ടിയമ്മ, അത് നമ്മൾ കണ്ടതാണല്ലോ ഈ കേരളം, മറിയക്കുട്ടിയമ്മയും അന്നക്കുട്ടിയമ്മയും, ഇവർക്ക് രണ്ടുപേർക്കും ഈ മൂന്ന് മാസം കൊണ്ട് പെൻഷൻ നൽകുന്നതാരാ? സുരേഷ് ഗോപിയാണ്. അതും കൊടുക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന്, പത്തനംതിട്ട വെണ്ണിക്കുളം സ്വദേശിയായിട്ടുള്ള അംബിക, വെള്ളം കയറുന്ന അവസ്ഥയിലുള്ള വീട്ടിൽ ദീർഘനാളായി വർഷങ്ങളായിട്ട് കഴിയുന്ന ആ കുടുംബത്തിന് വീടിനായിട്ട് ഒരവസരമൊരുക്കി. ആ അവസരം ഒരുക്കി കൊടുത്തതാരാ? അതും ഈ സുരേഷ് ഗോപി. മറ്റൊന്ന് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ കുട്ടനാട്ടിൽ കടം കാരണം മരിക്കാനിടയായ ഒരു കർഷകനുണ്ട്, പ്രസാദ്. ആ പ്രസാദിൻ്റെ വീടിൻ്റെ ലോണ് മുഴുവൻ അടച്ച് ആധാരമെടുത്ത് കൊടുത്തതാരാ? ഈ സുരേഷ് ഗോപി. അതും സുരേഷ് ഗോപിയാണ്. ഇനി മറ്റൊന്ന് പാലക്കാട്. പാലക്കാട് അകത്തേത്തറയിൽ സർക്കാർ പെൻഷൻ മുടങ്ങിയ വയോധികരായിട്ടുള്ള പത്മാവതിക്കും മകൾ ഇന്ദിരയ്ക്കും അവർക്ക് രണ്ടുപേർക്കും സർക്കാർ പെൻഷൻ നൽകുന്നത് വരെ തൻ്റെ അക്കൗണ്ടിലൂടെ നൽകുന്ന തുക, ഒരു തുക നൽകുന്നതാരാ? ഈ സുരേഷ് ഗോപിയാണ്. ഇനി മറ്റൊന്ന് കണ്ണൂരിലാണ്. കണ്ണൂരിൽ പിലാത്തറയിൽ സെറിബ്രൽ പ്ലാസി ബാധിച്ചിട്ടുള്ള റിസ്വാനയ്ക്ക് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം നൽകിയതാരാ?
അതും ഈ സുരേഷ് ഗോപിയാണ്. മറ്റൊന്ന് ഇനി വയനാട്ടിലാണ്. വയനാട്ടിൽ സാമ്പത്തികമായി പിന്നോക്കം നൽകുന്ന മൂന്ന് പെൺകുട്ടികൾ. ആ മൂന്ന് പെൺകുട്ടികൾക്ക് മകളുടെ വിവാഹ സമ്മാനമായിട്ട്, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമായിട്ട് ലാപ്ടോപ്പ് നൽകിയതും ഈ സുരേഷ് ഗോപിയാണ്. തൃശ്ശൂരിൽ ഒന്നോ രണ്ടോ സഹായം ചെയ്തിട്ടുണ്ട് ഈ നാല് മാസത്തിനുള്ളിൽ എന്നുള്ളതും പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് കൂട്ടുന്നില്ല. കാരണം നിങ്ങളെപ്പോഴും ഇലക്ഷനിൽ അത് കൂട്ടിക്കെട്ടുമെന്നുള്ളത് കൊണ്ട് അത് കൂട്ടുന്നില്ല. സുരേഷ് ഗോപി കൊടുക്കാത്തിടത്ത് സർക്കാരല്ല വേണ്ടത്, സർക്കാർ കൊടുക്കാത്തിടത്ത് സുരേഷ് ഗോപിയെ പോലുള്ളവർ എന്നതാണ് പ്രസക്തി എന്ന് ഈ തൃശ്ശൂരിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ മൊത്തം നന്മയുടെ മുഖമാണ് സുരേഷ് ഗോപി എന്ന് മനസ്സിലാക്കുക. ഇതാരെയും ഒന്ന് വെള്ളപൂശി കാണിക്കുവാനല്ല കേട്ടോ. ഒരു കാര്യം കൂടി പറയട്ടെ. ഒരു മെഴുകുതിരി വാങ്ങി നൽകിയാലും ഇനിയിപ്പോൾ നൂറ് കിലോ സ്വർണം നൽകിയാലും ലൂർദ് മാതാവിന് ഇത് രണ്ടും തുല്യമാണ് കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. അവരവരുടെ കയ്യിലുള്ളത് കൊടുക്കുക, അല്ലാതെ ഈ കഴുത്തിന് കുത്തിപ്പിടിച്ച് വാങ്ങുന്ന ഒരു ദൈവവും ദൈവമല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. തിരുമാതാവിന് ഒരു മെഴുകുതിരി പോലും തെളിയിക്കാത്തവന്മാരാണ് ഇപ്പോൾ ഈ സുരേഷ് ഗോപി നൽകിയ നേർച്ച കൊടുത്തതിൻ്റെ പേരിലുണ്ട്, നേർച്ച കൊടുത്ത കിരീടത്തിൻ്റെ പേരിൽ അതിൻ്റെ അളവെടുക്കാൻ നടക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകുന്നത്. ഇങ്ങനെ വ്യക്തിഹത്യയൊക്കെ നടത്തി സുരേഷ് ഗോപി പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഇനിയില്ല എന്ന് പറയട്ടെ. കാരണം ഇത് ഇതിൽ ഇനി പ്രതികരിക്കേണ്ടത് വേറെ ആരുമല്ല, തൃശ്ശൂരിലെ ലൂർദ് മാതാ പള്ളിയുടെ അധികൃതരാണ് പ്രതികരിക്കേണ്ടത്. കാരണം ആ ലൂർദ് മാതാ പള്ളിക്ക് കൊടുത്ത കിരീടവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊന്ന് തിരിച്ചറിഞ്ഞു നോക്കുക. സുരേഷ് ഗോപിയെ വ്യക്തിഹത്യ നടത്തിയത് കൊണ്ടോ നരേന്ദ്രമോദിയെ വ്യക്തി അധിക്ഷേപം നടത്തിയത് കൊണ്ടോ ജനങ്ങൾ മനസ്സിലൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്യുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഉഡായിപ്പ് പണികൾ കാണിക്കാതിരിക്കുക, അന്തം കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും. കാരണം നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികേടുകളൊക്കെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നറിയുമ്പോൾ ആർക്കാണ് ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടാകുന്നത്? ജനങ്ങളെ സഹായിക്കുന്നത് ഇപ്പോൾ തൃശ്ശൂരിൽ ജയിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് വേണ്ടിയിട്ടുള്ളല്ല എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചില കണക്കുകൾ അങ്ങോട്ട് സൂചിപ്പിച്ചത്. ഇത് മനസ്സിലായി കാണും എന്ന് ബോധ്യപ്പെടുന്നു. ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇല്ലാതെ ഈ പറയുന്ന തരത്തിലുള്ള വൃത്തികേടുകൾ, വ്യക്തിഹത്യകൾ നടത്തി ഒരാളെ താറടിച്ചു കാണിക്കാമെന്ന് വിചാരിച്ച് തോൽപ്പിച്ചു കളയാമെന്ന് വിചാരിച്ചാൽ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുന്ന വ്യക്തിത്വമാണ് സുരേഷ് ഗോപി എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇനിയും അത് തെളിയിക്കുക തന്നെ ചെയ്യും Bjp.